ഞാൻ ഈ കവറിൽ ഒരു പേപ്പറിൽ ഇയാൾ എന്താണോ മനസ്സ് വിചാരിച്ചിട്ടുള്ളത് അത് ഞാൻ എഴുതി വെച്ചതാണ്.
ആ, ആദ്യം എഴുതി വെച്ചതാ?
എഴുതി വെച്ചതാണ്,
ഓക്കെ. അതായത് ഇവിടെ നടക്കുന്നതിന് മുന്നേ എഴുതി, പ്രോഗ്രാമിന് മുമ്പ് എഴുതി വെച്ചു.
എഴുതി വെച്ചിട്ടുണ്ട്. അതെ, പ്രോഗ്രാമിന് മുന്നേ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇയാളുടെ വൈഫ് ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു ആളാണ്.
അതെ,
കാരണം ഇയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇയാളുടെ ഭാര്യയാണ് എന്ന് തുറന്നു പറയാനുള്ള ആ ഒരു മനസ്സ്.
ആളെ മനസ്സിലെ അതെ, കറക്റ്റ്. ആ കയ്യൊന്നില്ല. സൂപ്പർ.
Okay, thank you.
അങ്ങനെ നല്ലൊരു കലാകാരനാണ്. ഞാൻ പറഞ്ഞല്ലോ, അറിയപ്പെടാത്ത നമ്മൾ നമ്മളെക്കാട്ട് കഴിവുള്ള അറിയപ്പെടാത്ത ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഉണ്ട്. എല്ലാവരും നമുക്ക് കൊണ്ടുവരണം. എന്തായാലും അതിൻ്റെ തുടക്കം നമ്മൾ സുൽഫിക്കാണ്. അടുത്തെന്താ സുൽഫിക്ക നമ്മൾ ചെയ്യാൻ പോണേ?
ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു മാജിക്കാണ്.
ഓക്കെ
ഈ magic ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് കാർഡുകളാണ്.
ഓക്കെ
ഈ കാർഡുകളുടെ അകത്തൊക്കെ ലെറ്ററുകളാണ്, ഇംഗ്ലീഷ് ലെറ്ററുകളാണ്.
ഓക്കെ.
ഒക്കെ വ്യത്യസ്തമായ ഇംഗ്ലീഷ് ലെറ്ററുകളാണ്. ഞാൻ സാറിൻ്റെ അടുത്ത് ഇത് പരിശോധിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്.
okay.
ഇത് ഫുള്ള് ഇംഗ്ലീഷ് ലെറ്ററാണ്. T O N
കാണിച്ചു.
Full English ലെറ്ററാ?
English ലെറ്ററുകളാണ്, ഇംഗ്ലീഷ് ലെറ്ററുകളാണ്.
മൊത്തത്തിൽ ഇംഗ്ലീഷ് ലെറ്റർ അല്ലേ? Okay okay okay
ഒക്കെ വ്യത്യസ്തമായ ഇംഗ്ലീഷ് ലെറ്ററുകളാണ്. ഇനി വേണമെങ്കിൽ നമുക്കിതൊന്നിങ്ങനെ കശക്കാം. ഈ അധികമൊന്നും കശക്കി എനിക്കറിയില്ല, എന്നാലും എന്നാൾക്കാൾ അറിയുന്ന രീതിയിലുള്ള ഒരു കശക്കൽ മാത്രം. ഓക്കെ, പ്ലേ ചെയ്യാം. ഷഫിൾ ചെയ്തോ? ഓക്കെ. ഇനി നമുക്ക് എല്ലാവർക്കും ഒരിഷ്ടങ്ങളുണ്ടാവും. പല ആളുകളോടേക്കാരും പല ആളുകൾക്കും ഇഷ്ടം. ഏ ആ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളെ മനസ്സിലുണ്ട്, ഉണ്ടോ? നിങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അല്ലേ നിങ്ങളെ മനസ്സിൽ? പറയണ്ട, ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ, നിങ്ങൾക്ക് ആ ഇഷ്ടപ്പെട്ട ആളെ മനസ്സിലേക്ക് കൊണ്ടുവരും.
ഉം.
ഓക്കെ, കൊണ്ടുവന്നു. അപ്പം നിങ്ങളെ മനസ്സ് നിറയെ അയാളാണ്.
ഉം, ഉം.
ഓക്കെ, ഇനി നമുക്കിതിനെ രണ്ടായിട്ട് ഭാഗിക്കാം. ഈ കാർഡിനെ രണ്ടായിട്ട് ഭാഗിക്കാം. രണ്ടായി ഭാഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം നിങ്ങൾക്ക് എടുക്കാം. ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്? ഇതാണ് ചൂസ് ചെയ്യുന്നത്. ഓക്കെ, അതെടുക്കാം. ഇനി എൻ്റെ കയ്യിലൊരു പ്രൊഡിക്ഷൻ ഉണ്ട്. ഇതാ, എൻ്റെ കയ്യിലൊരു പ്രൊഡിക്ഷൻ ഉണ്ട്.
okay
എൻ്റെ കയ്യിലുള്ള പ്രൊഡിക്ഷന് വളരെ ഇതാണ് പ്രൊഡിക്ഷന്. ഈ പ്രൊഡിക്ഷൻ എന്ന് പറയുന്നതൊരു കവറാണ്.
okay
ഈ കവറിൽ എന്താണ് എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്.
ഓക്കെ.
അത് ഞാൻ കാണിച്ചു തരാം കവറിൽ എന്താണെന്നുള്ളത്.
കവർ മീൻസ് ഞാൻ ഈ കവറിൽ ഒരു പേപ്പറിൽ ഇയാൾ എന്താണോ മനസ്സ് വിചാരിച്ചിട്ടുള്ളത് അത് ഞാൻ എഴുതി വെച്ചതാണ് എഴുതി വെച്ചതാണ്
ആ ആദ്യം എഴുതി വെച്ചതാ. ഓക്കെ, അതായത് ഇവിടെ നടക്കുന്നതിന് മുന്നേ എഴുതി വെച്ച്, പ്രോഗ്രാമിന് മുമ്പേ എഴുതി വെച്ച്.
എഴുതി വെച്ചിട്ടുണ്ട്. അതെ, പ്രോഗ്രാമിന് മുന്നേ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഞാൻ ഇത് ഭദ്രമായിട്ട് ഈ കവറിലേക്ക് തന്നെ ഇടാണ്.
ഓക്കെ,
ഓക്കെ, ഇനി ഇത് ഞാൻ ഏൽപ്പിക്കുകയാണ്. ആരെയാ ഏൽപ്പിക്കണ്ടേ? ഓക്കെ, നമ്മളെ ക്യാമറാമാനെ തന്നെ നമ്മൾ ഏൽപ്പിക്കാൻ പോവാണ്.
ആരായാലും കുഴപ്പമില്ല. ക്യാമറമാൻ ഏൽപ്പിക്കാം. ഓക്കെ ഓക്കെ, ഞാൻ തന്നെ വാങ്ങാം.
ഓക്കെ ഓക്കെ, ഇനി ഇതിൽ നിന്ന്
ഓക്കെ, ഇതെന്റെ കയ്യിലുണ്ട് കേട്ടോ.
നിങ്ങൾ വിചാരിച്ച ഒരാളാണ്, സ്ത്രീയാണോ പുരുഷനാണോ?
ഉം, ഉം. സ്ത്രീയാണ്.
സ്ത്രീയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് കാർഡുകൾ ഇവിടെ നിരത്തി വെക്കാം.
ഓക്കെ,
ഏ കുറച്ച് കാർഡുകൾ ഇവിടെ നിരത്തി വെക്കാം.
ആ, ആരാ, ഞാനാണോ?
ഞാനത് എണ്ണി വെക്കാം.
ആ ആ ആ ആ ആ
ഇതാ കുറച്ച് കാർഡുകൾ, ഇതിൻ്റെ മുകളിലത്തെ നിങ്ങൾ തിരഞ്ഞെടുത്ത കുറച്ച് കാർഡുകൾ മാത്രം. ഓക്കെ,
ഫുള്ള് ഒരേ മേലെ ഭാഗം ഒരേ കാർഡ് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഉള്ളിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ
അതെ. ഇനി ബാക്കിയുള്ള കാർഡുകൾ നമ്മൾ ഒഴിവാക്കാം.
ഒഴിവാക്കി.
ഞാൻ പറയുന്നു, നിങ്ങൾ മനസ്സിലുള്ള ഒരാളുടെ പേര് ഏഴ് ലെറ്ററുകളാണ്.
ഉം. ആ,
ഓക്കെ, ഏഴ് ലെറ്ററുകളല്ലേ?
അതെ.
Okay, ready. ഏഴ് ലെറ്ററുകളാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചിരുന്നത്. പക്ഷെ അത് ലെറ്ററുകൾ മാത്രമല്ല, അത് നിങ്ങളുടെ മനസ്സിലെ എല്ലാം എല്ലാമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളതിനെ ഒഴിവാക്കാൻ പറ്റുമോ?
ഇല്ലല്ല ഇല്ലല്ല ഇല്ല.
തട്ടി മാറ്റാൻ പറ്റുമോ? ഇല്ല ഇല്ല.
അല്ലാ,
നിങ്ങളാണ് ഈ കാർഡ് കശക്കിയത്.
ആ,
നിങ്ങളാണ് രണ്ട് തട്ടുകളിൽ നിന്ന് ഒരു തട്ടിനെ വേർതിരിച്ചത്.
എൻ്റെ ചോയ്സ് ഞാൻ എടുത്തു.
നിങ്ങളുടെ ചോയ്സാണ്.
ആ
ഏ നമ്മളൊരിക്കലും നിങ്ങളുടെ മനസ്സ് വായിച്ചിട്ടോ നിങ്ങളുടെ മുഖഭാവം കണ്ടിട്ടോ അല്ല. ഇതൊരു magic ട്രിക്കിലൂടെ മാത്രമാണ് ഞാൻ ഈ ഒരു magic ചെയ്യുന്നത്. ഏ അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആള് ഞാൻ ഞാൻ പ്രൊഡിക്റ്റ് ചെയ്തത് എന്താണെന്ന് നോക്കാം. ആദ്യം പ്രൊഡിക്ഷൻ, എൻ്റെ പ്രൊഡിക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം ആദ്യം.
അത് ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു പ്രൊഡിക്ഷൻ എന്താന്നുള്ളത്
ഏ
അതെ അതെ,
ആ
ഇവിടെ ഒരു കവറിൽ ആദ്യം
എൻ്റെ കയ്യിൽ
ഈ പ്രൊഡിക്ഷൻ ഞാൻ ഇതാ ഇദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്.
കവറിനകത്താണ്. അതെ,
ആരും കാണാതെ ഒന്ന് തുറക്കാം.
ക്യാമറ കാണാൻ പറ്റുമോ?
ആ ക്യാമറയ്ക്ക് കാണാം, ആരും കാണാതെ തുറക്കാം. എന്നിട്ട് ഇത് മറച്ചു വെക്കുമ്പോൾ നമുക്ക് ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കാം.
Okay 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 okay,
ആ, ഇത് തന്നെയാണോ എന്നുള്ളത്.
ഇങ്ങോട്ട് കാണിക്കണ്ട കാണിക്കണ്ട കാണിക്കണ്ട.
ആ ആ
ഏ റെഡി? നോക്കൂ, ഈ ഇത് തന്നെയാണോ എന്ന് കറക്റ്റായിട്ട് നോക്കണേ. അല്ല,
അല്ലേ?
ആ
ഓക്കെ, ഭാഗം
ഓക്കെ,
സാജിദ.
സാജിദ.
അതെ, സാജിദ.
നോട്ടെ.
യെസ്, വളരെ കറക്റ്റ്.
അതിന് മുമ്പ് അതിന് മുമ്പ് ഒരു കാര്യം, ഈ സാജിദ ആരാണ്?
ഇത് നിങ്ങൾ ഇത് ഇത്
എൻ്റെ വൈഫാണ്.
ആ ഓക്കെ ഓക്കെ, രക്ഷപ്പെട്ടു.
Okay okay, thank you.
അതങ്ങനെ തന്നെയാണ് വേണ്ടത്.
കാരണം ഈ ഇയാളുടെ വൈഫ് ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു ആളാണ്. കാരണം ഇയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇയാളുടെ ഭാര്യയാണ് എന്ന് തുറന്നു പറയാനുള്ള ആ ഒരു മനസ്സ്.
ആളെ മനസ്സില്ലേ ആ കയ്യൊന്നരോ സൂപ്പർ.
Okay, thank you.
അപ്പോ സുൽഫിക്ക, ഞാൻ ഒരു കാര്യം, ഈ സംഗതി ഇപ്പൊ നിങ്ങള് ഞാൻ വരുന്നതിന് മുമ്പേ എഴുതി വെച്ചല്ലേ, പക്ഷെ അത് എങ്ങനെയാണ് ഇങ്ങനത്തെ ട്രിക്കുകൾ?
Okay. ആ അതെ.
മാജിക്കാന്ന് എനിക്കറിയാം, എങ്കിലും അത് എങ്ങനെയാണ് സാധിപ്പിച്ചെടുക്കണേ?
ആ
കാരണം വ്യത്യസ്തമായ ആൾക്കാരെ കൂടാണ് ചെയ്യുന്നത്.
ഇത് ഞാൻ പറയുന്നു, ഇത് ടെക്നിക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ടെക്നിക്കൽ മാജിക്കുകളാണ് അധികം.
ആ എന്ത് തോന്നി ആ ഒരു സംഗതി?
ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു.
ആ
സംഭവം വെച്ചാൽ ഞാൻ അത് പുള്ളി രണ്ട് ഇതായിട്ട് എൻ്റെ കയ്യിൽ തന്നത്, ഞാൻ അപ്പുറത്തെ സെലക്ട് ചെയ്യാൻ കാരണം ഇത് ഇത് എടുക്കണ്ട വെച്ചിട്ടാണ്.
ആ ആ ഓക്കെ ഓക്കെ
പക്ഷെ എന്നാണ് ഈ നമ്പറുകൾ ഇത്രയും ക്ലിയർ ആയിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവച്ചത്. അതാണ് ഇങ്ങനെ ഒരു കുറച്ചൊക്കെ magic എനിക്കറിയാം, പക്ഷേ ഇത് എനിക്കൊരു കൺഫ്യൂഷൻ ആയിപ്പോയത്.
അല്ലേ? അല്ല, നമ്മളെ ഭാര്യനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? പറഞ്ഞപ്പോഴേക്ക് ഭാര്യ മനസ്സ് ആണല്ലേ?
ഇഷ്ടം അത് സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ പത്ത് ഇരുപത്തഞ്ച് വർഷമായി നമ്മളെ കൂടെയുള്ള ആളാണ്.
അല്ലേ? ഏതായാലും ഭാര്യക്ക് ഭാര്യയോട് എന്താ പറയാനുള്ളത്? ഈ ഒരു വീഡിയോ നോക്കിയിട്ട് എന്താ പറയാനുള്ളത്?
അല്ല എന്താ പറയുക, അതിപ്പോ ഇതിൻ്റെ ഒരു ഇതിൽ തന്നെ ഹാങ്ങിങ് തന്നെ മാറിയിട്ടില്ല.
അല്ലല്ലേ?
ഇത് പെട്ടെന്ന് ഇത്ര.
ഏതായാലും super Sulfika, പ്രതീക്ഷയുടെ അപ്പുറത്തേക്കാണ്
Okay, thank you.
അടിപൊളി.
കാര്യങ്ങൾ മുന്നോട്ട് പോണേ. ഏതായാലും ഒരു ഷോർട്ട് ബ്രേക്ക് അല്ലേ?